ന്യൂക്ലിയർ എഞ്ചിനീയറിങ്ങിൽ എം ടെക് എടുത്ത് അതിൻ്റെ ഉപരിപഠനത്തിനായിട്ട് എം പി സോവിയറ്റ് യൂണിയനിലേക്കാണ് പോയത്. ഞാൻ അമേരിക്കയിലേക്കാണ് പോയത്. അമേരിക്കയിൽ പോയി ഈ ന്യൂക്ലിയർ എഞ്ചിനീയറിങ്ങിൻ്റെ ആശാന്മാരിൽ ഒരാളായിരുന്ന സെസോൺസ്കി, അദ്ദേഹം പ്രൊഫസറായിരിക്കുന്ന പർഡ്യൂ യൂണിവേഴ്സിറ്റിയിൽ കൂടുതൽ പഠിച്ചു. കൂടുതൽ പഠിക്കുമ്പോഴാണ് ന്യൂക്ലിയർ എസ്റ്റാബ്ലിഷ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട, ന്യൂക്ലിയർ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവരുമായിട്ടുള്ള ഇൻ്ററാക്ഷനുകൾ. അവിടെയൊക്കെ ഉപരിപഠനം എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലെ പഠിപ്പിക്കൽ മാത്രമല്ല, ഒരുപാട് കോൺഫറൻസുകൾ, അപ്പോൾ അവിടെ വെച്ച് പലരുമായിട്ടും വർത്തമാനം പറയാനുള്ള അവസരം കിട്ടുന്നു. അങ്ങനെ പഠിച്ചപ്പോഴാണ് ഈ നമ്മൾ പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളതല്ല, അതിനപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്ന്. അതുവരെ ഈ ഹോമി ഭാഭായുടെ സ്വപ്നവും അത് നടപ്പാക്കാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളും ആറ്റംസ് ഫോർ പീസ് എന്നുള്ള പ്രോഗ്രാം, ഇതിനെപ്പറ്റിയൊക്കെ അറിയുമായിരുന്നുള്ളൂ. അതല്ലാതെ ഇതിനെ നിയന്ത്രിക്കുന്നത് ഈ യഥാർത്ഥ ന്യൂക്ലിയർ കമ്പനികളാണ് എന്നും അവരുടെ താല്പര്യമനുസരിച്ചാണ് വലിയ രാജ്യങ്ങളുടെ നയങ്ങൾ പോലും രൂപീകരിക്കുന്നതെന്നും, ഇന്ന് തന്നെയുമല്ല ആറ്റമിക് രംഗത്തുണ്ടായിട്ടുള്ള പല വലിയ അപകടങ്ങളും, ഏതത്തെ ഏറ്റവും ആദ്യത്തെ ഒരു വലിയ അപകടം സോവിയറ്റ് യൂണിയനിലെ കിഷ്ടിം എന്ന പ്രദേശത്താണ്. ഇപ്പോൾ അത് യുക്രൈൻ്റെ വടക്കേറ്റത്തുള്ള ഭാഗമാണ്. അവിടെ ഉണ്ടായ ഒരു വലിയ അപകടം, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രദേശത്തേക്ക് ആറ്റമിക് എനർജി റേഡിയേഷൻ എത്തിച്ചേർന്നു. ചില ഗ്രാമങ്ങൾ മാപ്പിൽ നിന്ന് അപ്രത്യക്ഷമായി. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അവരത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അവർ റിപ്പോർട്ട് ചെയ്തപ്പോൾ അമേരിക്കൻ അധികാരികളുടെ പ്രതികരണം, ഇപ്പോൾ അമേരിക്കയിലെ ന്യൂക്ലിയർ ഇൻഡസ്ട്രി വളർന്നു വരുന്ന സമയമാണ്, ഈ സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ ഇടയിൽ പരന്നാൽ അതിനെതിരായി വലിയ വികാരമുണ്ടാകും, അത് ഇൻഡസ്ട്രിയുടെ വളർച്ചയെ ബാധിക്കും, അതുകൊണ്ട് വെളിയിൽ പറയണ്ട എന്നാണ്. പിന്നീട് ആ അപകടം കഴിഞ്ഞ് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം സോവിയറ്റ് യൂണിയനിൽ നിന്ന് പുറത്തു വന്ന് പ്രവർത്തിച്ചിരുന്ന ശാസ്ത്രജ്ഞർ, ചില ശാസ്ത്രജ്ഞരാണ് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടതും പിന്നീടാണ് അതേപ്പറ്റി ഒരുപാട് വിവരങ്ങൾ ലോകമെമ്പാടും അറിഞ്ഞത്. അപ്പോൾ ഇത്തരം വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കതിനെപ്പറ്റി തോന്നിയിട്ടുള്ള ഈ റേഡിയേഷൻ്റെ ചോർച്ച തകര തട തടുക്കാൻ അറിയാത്ത അധികാരികൾക്ക് വിവരങ്ങളുടെ ചോർച്ച തടുക്കാൻ വലിയ മിടുക്കാണ്. ഒരുപാട് അപകടങ്ങളുണ്ടായാൽ പുറത്താരും അറിയില്ല എന്നുള്ളതിലാണ് അവരുടെ വിജയം നിലനിൽക്കുന്നത്. ആരോടും പറയണ്ട, ഒതുക്കി തീർക്കുക എന്നാണ്. നമ്മുടെ നാട്ടിലെ പല എൻക്വയറി കമ്മീഷനുകൾ ഉണ്ടാക്കുന്നതിൻ്റെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഇതെങ്ങനെ ഒതുക്കി തീർക്കാം എന്നാണ്. വെച്ചാൽ കമ്മീഷൻ ഒരുപാട് കാലം എടുത്ത് അവസാനം ഒരു റിപ്പോർട്ട് കൊടുക്കും, മിക്കവാറും അത് വെളിയിൽ വരില്ല, വെളിയിൽ വന്നാലും അതിനകത്ത് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഒരാക്ഷനും ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെയല്ല ലോകത്ത് മുഴുവൻ കാര്യങ്ങൾ നടക്കുന്നത്. ഈ നമ്മൾ പണ്ട് പറയുന്ന പോലെ സത്യം പുറത്തു വരും എന്നെങ്കിലും, അത് വരുന്ന സമയത്ത് അതിൻ്റെ ആഘാതം വളരെ വലുതായിരിക്കും. അങ്ങനെ പുറത്ത് ആഘാതം പുറത്തു വരുന്ന ഒരു കാലമായിരുന്നു ഞാനിതിനെപ്പറ്റി പഠിച്ചു തുടങ്ങുന്നത്. അങ്ങനെയാണ് ആറ്റമിക് എനർജിയിലുള്ള എൻ്റെ വിശ്വാസം നശിച്ച് ഞാൻ ആ മേഖലയിൽ നിന്ന് പഠനം തിരിച്ചുവിട്ടതും പിന്നീട് സംഭവവശാൽ സോളാർ എനർജിയിൽ ആണ് ഞാൻ പിന്നീട് കൂടുതൽ പഠിച്ചതും കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചതും. അപ്പോൾ ഇത്തരമൊരു മാറ്റം എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് പിന്നീട് എം പിയെ കണ്ടപ്പോൾ എനിക്ക് എന്തോ തലയ്ക്കുള്ളിലൊരു മിന്നലുണ്ടായത്. ഏതാണ്ട് ഈ രീതിയിൽ അറ്റമിക് എനർജിയാണ് ലക്ഷ്യം എന്ന് കരുതി പഠിച്ചു വന്ന് അതിൻ്റെ അർത്ഥശൂന്യത മനസ്സിലാക്കി അതിനപ്പുറമുള്ള കാര്യങ്ങളിലേക്ക്, ഊർജത്തിൻ്റെ മറ്റ് മേഖലകളിലേക്ക്, ഊർജത്തിലേക്ക് മാത്രമല്ല, എന്തിനാണ് ഈ ഊർജം മുഴുവനും, അത് എന്തിനുപയോഗിക്കുന്നു, ആരുപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു, എന്തൊക്കെയാണ് അതിൻ്റെ ആഘാതങ്ങൾ, ഇതിനെപ്പറ്റി എല്ലാം വ്യാകുലപ്പെടുന്ന ഒരു മനുഷ്യൻ. ഞാൻ പഠിച്ച അതേ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പഠിച്ച് സാറിനോടൊപ്പം പഠിച്ചിരുന്ന കെ ടി ജോർജാണ് കുറച്ച് മുമ്പേ സാർ വന്നിരുന്നത്. അദ്ദേഹം എന്നെ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ വളരെ ബഹുമാനിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. പക്ഷേ എം പി വേറൊരു വിധത്തിലാണ്. ആ ഇതിൽ നിന്ന് സ്വന്തം ജീവിതത്തെ മാറ്റിക്കൊണ്ടുപോകാനുള്ള ധൈര്യം കാണിച്ച ഒരു മനുഷ്യൻ. അറ്റമിക് എനർജി കമ്മീഷനിലെ അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ കരിയർ വേണ്ട എന്ന് വെച്ച് തിരിച്ച് തിരുവനന്തപുരത്ത് വന്ന് ശാസ്ത്രം എങ്ങനെ സാമൂഹ്യ വിപ്ലവത്തിന് ഉപകരണമാക്കാം, എങ്ങനെ ശാസ്ത്രം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോഗിക്കുന്നതാക്കാം എന്ന് സ്വന്തം ജീവിതം കൊണ്ട് കാണിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളെപ്പറ്റി ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനായിട്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ എം പി തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പൽ പി എസ് സുബ്രഹ്മണ്യമാണ്, പി എസ് എസ്. അപ്പോൾ പി എസ് സുബ്രഹ്മണ്യൻ സാറുമായിട്ട് സംസാരിച്ച് പോയി. എം പി പോയി കഴിഞ്ഞിട്ടാണ് പി എസ് എസ് ഇപ്പോൾ വന്നത് ആരാണെന്ന് അറിയാമോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പറ്റി എനിക്കോട് കുറേ എന്നോട് കുറച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അത്തരം ഒരു പശ്ചാത്തലം എനിക്കുണ്ടായിരുന്നു. പിന്നീട് സൈലന്റ് വാലി പ്രക്ഷോഭം നടക്കുന്ന സമയത്താണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് അപ്പോഴും കൃഷ്ണകുമാറിനെയൊക്കെ, കൃഷ്ണകുമാർ പഠിക്കുന്ന കാലത്ത് ഞാൻ പഠിപ്പിച്ചിരുന്നു തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ. പക്ഷേ അന്ന് കൃഷ്ണകുമാറിനെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. ആ ദൗർഭാഗ്യം കൃഷ്ണകുമാറിനും ഉണ്ടായില്ല. അത് കൃഷ്ണകുമാർ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ വന്ന് ഈ സൈലന്റ് വാലി പ്രോജക്റ്റിനെ പറ്റി ഒരു ഒരു പ്രഭാഷണം നടത്തി. പിന്നീട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് പഠിക്കുകയും സുഗതകുമാരി ടീച്ചറുമായിട്ട് യോജിച്ച് എൻ വി കൃഷ്ണകുമാർ സാറുമായിട്ടൊക്കെ കാണ പരിചയപ്പെടുകയുണ്ടായി. അങ്ങനെ ഈ സൈലന്റ് വാലിയെ പറ്റി കൂടുതൽ പഠിച്ചപ്പോഴാണ് എനിക്ക് വീണ്ടും എം പിയുടെ പ്രവർത്തനങ്ങളുമായിട്ടുള്ള ഒരു ഒരു അടുപ്പമുണ്ടാകുന്നത്. പക്ഷേ അന്ന് കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഈ സൈലന്റ് വാലി പ്രോജക്റ്റ് വേണ്ട എന്ന് വാദിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഇത് വേണ്ടെന്നല്ല, എനർജി ആവശ്യമാണ് എന്നല്ല. കേരളത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളിലാർക്കെങ്കിലും ഓർമ്മയുണ്ടാകുമെന്നറിയില്ല, ഈ സൈലന്റ് വാലി പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് കേരളം ഒരു വൈദ്യുതി മിച്ച സംസ്ഥാനമാണ്. ഈ ഇടുക്കിയിലെ പ്രോജക്റ്റ് വരുന്ന സമയത്ത് ഈ വൈദ്യുതി കേരളത്തിൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റാതെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് പുറത്തേക്കുള്ള ലൈനാണ് ആദ്യം വലിച്ചത്. ഈ അധിക ഊർജം കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കും വിൽക്കാനും അത് വിൽക്കുന്നതിലൂടെ ലാഭം ഉണ്ടാക്കാനും. ലാഭം ആർക്കാണ്? കേരളത്തിനല്ല, വിൽക്കുന്നവർക്കാണ്.
അപ്പോൾ അതിലുള്ള മാനിപ്പുലേഷൻസ് അതൊക്കെയായിരുന്നു അന്ന് പത്രങ്ങളിൽ ചർച്ച ചെയ്തത്. പക്ഷേ കേരളത്തിന് ഇപ്പോൾ ഉള്ള വൈദ്യുതി മിച്ചം ഒരു വ്യാജ മിച്ചമാണ്. വാസ്തവത്തിൽ കേരളത്തിലെ എല്ലാ വീടുകളിലും വൈദ്യുതി വെളിച്ചം എത്തിക്കുകയും വൈദ്യുതിയുടെ ഗുണം പ്രയോജനം എല്ലാ ജനങ്ങൾക്കും എത്തിക്കുകയും വേണമെങ്കിൽ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ വൈദ്യുതി വേണ്ടിവരും. അത് ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുണ്ടാവില്ല. അതിന് അന്നത്തെ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ താപനിലയങ്ങൾ കൂടിയേ തീരൂ എന്നുമുള്ള ഒരു വാദം പരിഷത്ത് ഈ സൈലന്റ് വാലി പ്രക്ഷോഭത്തെ തുടർന്ന് മുൻപോട്ട് വെച്ചു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ സൈലന്റ് വാലി പ്രോജക്റ്റ് വേണ്ട പ്രോജക്റ്റ് വേണ്ട അത് പറയാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അത് വളരെ കാവ്യഭംഗിയോടുകൂടി പറയാനും ജനങ്ങളെ സ്പർശിക്കാനും ജനങ്ങളിലേക്ക് എത്തിക്കാനുമൊക്കെ മാതൃഭൂമി പത്രവും എൻ വി കൃഷ്ണവാര്യരും സുഗതകുമാരി ടീച്ചറും ഒക്കെ വലിയ പങ്ക് വഹിച്ചെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ ശാസ്ത്രീയമായി പഠിച്ച് അതിലെ ഒരു ശാസ്ത്ര സംഘടന എങ്ങനെയാണ് ഒരു നിലപാടിൽ എത്തേണ്ടത്, എങ്ങനെയാണ് ആ നിലപാട് ജനങ്ങളോട് പറയേണ്ടത് എന്നതിൻ്റെ മാതൃകയായിരുന്നു പരിഷത്ത്. അതിൻ്റെ പിന്നിലുള്ള ശക്തിയും ഊർജവും സ്രോതസ്സും എല്ലാം എം പി ആയിരുന്നു. അങ്ങനെ എം പിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും കൂടുതൽ അടുക്കുകയും ക്രമേണ പരിഷത്തിൽ ചേർന്ന് എഞ്ചിനീയറിംഗ് കോളേജിലെ പരിഷത്തിൻ്റെ ഒരു യൂണിറ്റ് തുടങ്ങുകയും പ്രവർത്തിക്കുകയും ഉണ്ടായിരുന്നു. ആ പ്രവർത്തനത്തിലൂടെയാണ് എനർജിയുടെ കാര്യത്തിൽ മാത്രമല്ല വിദ്യാഭ്യാസത്തെപ്പറ്റിയും എങ്ങനെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം യഥാർത്ഥത്തിൽ എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണപരമായ ഭാഗങ്ങൾ, എന്തെല്ലാമാണ് കുറവുകൾ, എന്തെല്ലാമാണ് ഇതിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നതിനെപ്പറ്റിയൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് എന്നിൽ എനിക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞതും പരിഷത്തിലെ പ്രവർത്തനത്തിലൂടെയാണ്. അങ്ങനെ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു ദിവസം എം പി എന്നെ വിളിച്ച് ചോദിച്ചു, എടോ തനിക്കിനി പ്രൊമോഷൻ വല്ലതും കിട്ടാനുണ്ടോ? പറഞ്ഞു, ഇല്ല, പ്രിൻസിപ്പളായിട്ട് തന്നെ റിട്ടയർ ചെയ്യുള്ളൂ. എന്നാൽ താൻ ഇങ്ങോട്ട് പോരെ, പാലക്കാട്ടേക്ക് പോരെ എന്ന് പറഞ്ഞു. പാലക്കാട്ട് I R T സിയിലേക്ക് വന്ന് പ്രവർത്തിക്കാനായിട്ട് എം പിയുടെ ഒരു ക്ഷണമാണ്. അപ്പോൾ അന്നും ഒരതിരുവരെ ഇന്നും I R T സിയിലെ ആര് വരണം എന്ത് ചെയ്യണം എന്നൊക്കെ എം പി പറയുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുക. അതാണ് ഒരു പ്രശ്നവും. മറ്റൊരു സാധാരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അതിന് ഒരു മെമ്മറാൻഡം അസോസിയേഷനും അതിന് ചിട്ടയും ചട്ടവട്ടങ്ങളും എല്ലാം വേണം, അതിനനുസരിച്ച് കാര്യങ്ങൾ നടത്തണം, അങ്ങനെ നടത്താവൂ. അങ്ങനെ നടത്തുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചിട്ടയനുസരിച്ചുള്ള മാർഗങ്ങളുമുണ്ട്. പക്ഷേ എം പി വരാൻ പറഞ്ഞുകൊണ്ട് വന്ന എനിക്ക് വാസ്തവത്തിൽ I R T C ചെല്ലുമ്പോൾ എന്താണ് ഞാൻ എന്ന് പോലും അറിയില്ലായിരുന്നു. അന്ന് യഥാർത്ഥത്തിൽ അവിടെ വേറൊരു ഡയറക്ടറുണ്ട്, നമ്പൂതിരിപ്പാട് സാറാണ്, E V S Namboodiripad sir. അദ്ദേഹമാണ് ഡയറക്ടർ, ഉണ്ണികൃഷ്ണനാണ് രജിസ്ട്രാർ. അങ്ങനെ അപ്പോൾ അത് പക്ഷേ നമ്പൂതിരിപ്പാട് സാറ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. നോക്കി അദ്ദേഹം വല്ലപ്പോഴും അവിടെ വരുവുള്ളൂ. അപ്പോൾ ഡയറക്ടറുടെ കസേര വാസ്തവത്തിൽ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. എന്നാൽ അവിടെ വേറെ കസേരയൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ആ കസേരയിലാണ് ഇരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാണ് ഞാൻ ഡയറക്ടറാണ് എന്ന് സി ജെ എസ് എന്നോട് പറഞ്ഞു. സി ജെ എസ് എന്നവിടെ രജിസ്ട്രാറാണ്. എന്നുവെച്ചാൽ ഉണ്ണികൃഷ്ണൻ പിന്നെ അവിടെ വരാതെയായി പല കാരണങ്ങൾ കൊണ്ടും. അപ്പോൾ സി ജെ എസ് ആണ് എന്നോട് പറഞ്ഞ് ഞാൻ ആർ വി ജി തന്നെ ഡയറക്ടറാക്കാം. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പേരിൻ്റെ താഴെ ഡയറക്ടറെന്നും കൂടെ എഴുതി തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ് I R T C വളർന്നത്. അതിൻ്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്.
അല്ല, എനിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. സി ജെ എസ് അവിടെ ഉണ്ടായിരുന്നിടത്തോളം കാലം I R T സിക്കും കുഴപ്പമൊന്നും സംഭവിച്ചില്ല. വാസ്തവത്തിൽ അന്ന് ഞാനും സി ജെ എസും കൂടെ കുറേ ശ്രമിച്ചിട്ടാണ് എൻ കെ എസിനും കൂടെ കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഭാഗ്യവശാൽ ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരും ഒരേ രീതിയിൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് ആരെന്ത് ചെയ്യുന്നുവെന്ന് മറ്റവർക്ക് രണ്ടുപേർക്കും താനേ അറിയാം, ഇൻറ്റ്യൂഷൻ കൊണ്ടറിയാം. അങ്ങനെ ആ ഒരു ഇൻറ്റ്യൂഷൻ കൊണ്ടും എം പിയുടെ ആഗ്രഹങ്ങൾ ഇന്നതിന്നതൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത് വേണ്ടത്ര ഒരു വേഗത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ള ഒരു പരാതിയും പരിഭവവും എം പിക്കുണ്ടായിരുന്നു. എം പിയുടെ തലേന്നാണെങ്കിൽ ആശയങ്ങൾ ഇങ്ങനെ റേഡിയേഷൻ വമിക്കുന്ന പോലെ വമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ നമുക്കൊന്നും ആ സ്പീഡ് കിട്ടില്ല. പക്ഷെ എന്നാലും ശ്രമിക്കുക, കുറേ കാര്യങ്ങളൊക്കെ നടന്നു. അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും രസകരമായ, അല്ലെങ്കിൽ സന്തോഷകരമായ, ഗുണകരമായ ഒരു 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 കാലം ആയിരുന്നു. അവിടെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് എം പിയുമായിട്ടുള്ള പരിചയവും എം പി എ ഒരു മാതൃകയായിട്ട് ഒരു എന്നെപ്പോലത്തെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന്, ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്ന് എങ്ങനെ അതിനപ്പുറമുള്ള മേഖലകളെ പറ്റി അറിയാനും ആ മേഖലയിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാനും അതിനനുസരിച്ച് ജീവിതത്തെ സമർപ്പിക്കാനുമൊക്കെയുള്ള ഒരു പ്രേരണയായതും പ്രചോദനമായതും എം പിയാണ്. ആ ഒരു ഒരു കടപ്പാട് ആണ് എം പിയോടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം പിയിൽ നിന്ന് ഒരുപാട് ആശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ എം പിക്ക് ഈ ലോകം എങ്ങനെ മാറണം, കേരളം എങ്ങനെ മാറണം എന്നുള്ളതിനെപ്പറ്റി ഉള്ള ഒരു ധാരണയാണ്. ആ ധാരണയെ കൂടുതൽ കൂടുതൽ ശാസ്ത്രീയമായി അതിന്റെ ചെറിയ ചെറിയ നൂലാമാലകളും ഡീറ്റെയിൽസിലേക്കുമൊക്കെ പോവുക ആണ്. അപ്പം അത് വളരെ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് എം പി ചിന്തിക്കുന്നത്. അപ്പോൾ അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോരുത്തരും എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊക്കെ എം പിക്ക് കൃത്യമായ ധാരണയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനാണ് എം പി ശ്രമിക്കുന്നത്. അപ്പോൾ പ്രശ്നം എന്താണ്? ഈ എം പി വിചാരിക്കുന്ന പോലെ ആളുകളെ കൊണ്ട് എങ്ങനെ പ്രവർത്തിപ്പിക്കും? എല്ലാവരും എന്ത് ചെയ്യണമെന്നുള്ളത് എം പി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതെങ്ങനെ ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യും? അപ്പോൾ ആളുകളെ സ്വാധീനിക്കണമെങ്കിൽ അത് പോരാ. ഞാൻ ഈയിടെ വായിച്ച ഒരു പുസ്തകം, പണ്ടേ വായിക്കേണ്ടതായിരുന്നു, ബുദ്ധ ആൻഡ് his ധർമ്മ എന്നൊരു ബുക്കാണ്. അത് അംബേദ്കർ എഴുതിയതാണ്. അംബേദ്കർ എഴുതിയ ബുദ്ധ ആൻഡ് his ധർമ്മ എന്ന ബുക്കാണ്. അന്ന് ബുദ്ധൻ മുൻപോട്ട് വെച്ച കാഴ്ചപ്പാട്, പിന്നീട് ജീസസ് യേശു ക്രിസ്തു മുൻപോട്ട് വെച്ച കാഴ്ചപ്പാട്, ഇതെല്ലാം ഇത്തരത്തിലുള്ള ധാരണകൾ അതിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എങ്ങനെയാണ് അതിനനുസരിച്ച് ആളുകളെ കൊണ്ട് ജീവിപ്പിക്കുക, എങ്ങനെയാണ് ആളുകളെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, എങ്ങനെയാണ് ആ ജീവിതം മാറ്റിമറിക്കുക? ഈ വെല്ലുവിളിയാണ് എം പിയുടെ ചുറ്റും നടക്കുന്നവർ നേരിടേണ്ടത്. ആ വെല്ലുവിളിക്കുള്ള ഉത്തരം നമ്മൾ തന്നെ കണ്ടുപിടിച്ചേ പറ്റൂ. Thank you.